ഇരിപ്പുണ്ട് കേട്ടോ. കിടിലമാണ്, അടിപൊളി ടേസ്റ്റ് ഉണ്ട്. തൈരൊക്കെ ചേർത്ത് സ്പെഷ്യൽ മസാല കൂട്ടൊക്കെ ചേർത്ത് വെച്ച് കിടിലം ചിക്കൻ ഫ്രൈ ആണിത്. അതിനൊക്കെ തന്നെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ ചിക്കൻ സുക്കയാണ് കേട്ടോ. നല്ല ഡ്രൈ ആയിട്ട് ഇരിപ്പുണ്ട്, അടിപൊളി സുക്കയാണ്. പിന്നെ നമുക്ക് റൈസ് ഉണ്ട് കേട്ടോ, കിടിലം റൈസ് ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ പ്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്കത് അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. സംഭവം നല്ല കിടിലമാണ്, അടിപൊളി. പക്ഷെ കിടിലം അടിപൊളി ഒരു ഇന്നത്തെ ലഞ്ചാണ് കേട്ടോ. ഇത് ലേറ്റായി പോയി, നമ്മളതിനെ കഴിക്കാൻ പോവുകയാണ്. കുറച്ച് ചോറ് മതി, ഇത് കൂടി ഇടാം കേട്ടോ, സ്വല്പം കൂടെ. ഓക്കെ, ഇതാ അപ്പോൾ എല്ലാവർക്കും നമ്മളങ്ങനെ ഇടുകയാണ്. സംഭവം നല്ല പൊളിയായിട്ടുണ്ട് കേട്ടോ, കിടിലമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ ഇതാ ഈ നമ്മൾ ഈ ചിക്കൻ സുക്ക ഉണ്ടാക്കിയതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നമുക്കത് ജസ്റ്റ് ഒന്ന് പ്ലേറ്റിലേക്ക് വിളമ്പി കൊടുക്കാം കേട്ടോ. സംഭവം നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അപ്പോൾ നമ്മൾ ചിക്കൻ സുക്ക ഉണ്ടാക്കിയതും അതിനൊക്കെയാണ് നമുക്കത് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയത് എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം കിടിലമാണ്. അപ്പം നമുക്കത് ഇനി ചിക്കൻ ഫ്രൈ ആണ്, ചിക്കൻ ഫ്രൈ കൂടി നമുക്ക് എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാവരും ഇപ്പോൾ കഴിക്കാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കഴിക്കുമ്പോൾ ലേറ്റ് ആവും കേട്ടോ, അങ്ങനെയാണ്. അപ്പോൾ രണ്ട് ഫ്രൈ ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിനൊക്കെ അടിപൊളി ചിക്കൻ സുക്കയും ഇതാ ഇവിടെ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കതാ ഇവിടെ ബാക്കിയുണ്ട്. അപ്പോൾ ബാക്കി കാണിച്ചു തരാം. നമ്മളത് എല്ലാവരും ഇങ്ങനെ കഴിക്കാനുള്ള പരിപാടിയിൽ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക. ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയ ഐറ്റം തന്നെയാണ്. ചോറ് തന്നെയാണ്. ഓക്കെ, ഇതവിടെ ഇവിടെ ഉള്ളത് കിടിലം അടിപൊളി രുചിയുള്ള ചിക്കൻ സുക്കയാണ് കേട്ടോ. നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന ചിക്കൻ സുക്ക. ഇതേ ഇവിടെ ചിക്കൻ ഫ്രൈ ഉണ്ട്. അപ്പോൾ ദാ ഒരു പ്ലേറ്റിലേക്ക് നമ്മൾ അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ചിക്കൻ വെച്ചിട്ടുണ്ട്. അതിനൊക്കെ ദാ ഇവിടെ കുറച്ച് ചിക്കൻ സുക്കയൊക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാവരും ഇതാ കഴിക്കാൻ പോവാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കഴിച്ചോ? അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. അതൊക്കെ തീർച്ചയായിട്ടും support ചെയ്യുക. ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയ ഐറ്റംസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് കണ്ട് പഠിക്കാൻ, നിങ്ങൾക്ക് എല്ലാവർക്കും എളുപ്പത്തിൽ പഠിക്കാൻ പറ്റും കേട്ടോ. ഈ ചിക്കൻ സുക്ക ആയാലും അതിനൊക്കെ തന്നെ ഈ ചിക്കൻ ഫ്രൈ ആയാലും ഒക്കെ എളുപ്പത്തിൽ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. വളരെ എളുപ്പമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് രണ്ടും കൊണ്ടുപോകാം കേട്ടോ. ഓക്കെ, അതായത് ഇതൊന്ന് കൊണ്ടുപോട്ടെ. അപ്പോൾ നമ്മളെല്ലാവരും ഇപ്പോൾ ഡിന്നർ കഴിക്കാൻ പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതവിടെ സുക്കയും അതൊക്കെ തന്നെ നമുക്ക് ഫ്രൈയും എല്ലാം അവിടെ റെഡിയാണ്. അതുപോലെ നമുക്കിത് ഇവിടെ ചോറും ഇതെല്ലാം റെഡിയാണ്. അടുത്ത പ്ലേറ്റ് ഇതാ വന്നിട്ടുണ്ട്. ഇതാ അതിലേക്ക് നമുക്ക് ചോറിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. നമ്മൾ ഇതെല്ലാം ഇപ്പോൾ ഉണ്ടാക്കി എടുത്തതേ ഉള്ളൂ കേട്ടോ. ഇതെല്ലാം ഇപ്പോൾ ഉണ്ടാക്കിയതേ ഉള്ളൂ. ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്. എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ചോറ് കുറച്ചുകൂടി ഇടാം. ഓക്കെ, അപ്പോൾ നമുക്ക് ചോറ് മതി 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 ചോറ് മതി. ഓക്കെ, നമുക്കത് ഇതിലേക്ക് വയ്ക്കാം. എല്ലാ ആവശ്യത്തിനും മാത്രമേ വെക്കത്തുള്ളൂ. വയറൊക്കെ ശരിക്കും നിറഞ്ഞു കേട്ടോ. ചിക്കൻ ഇതൊക്കെ സുക്കയാണ് കേട്ടോ. ചിക്കൻ സുക്ക നല്ല ഡ്രൈ ആയിട്ടുള്ള അരപ്പോട് കൂടിയ നല്ല കിടിലം ചിക്കൻ സുക്കയാണ്. മതി മതി മതി, കുറച്ച് അരപ്പും കൂടെ നമുക്ക് എടുക്കാം, എന്നിട്ട് നിർത്താം. എല്ലാം കിടിലാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നമ്മളെ ചാനലിന്റെ ഫുൾ റെസിപ്പീസ് ഉണ്ട് കേട്ടോ, ഫുൾ വീഡിയോസ് ഉണ്ട്. അപ്പോൾ എല്ലാം കാണുക. എല്ലാം ലൈവാണ്, പാർട്ട് പാർട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ ഫുൾ ചിക്കൻ സുക്ക വെച്ചിട്ടുണ്ട്, മതി.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിടിലം കിടിലം വിശേഷങ്ങൾ കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇതാ നമ്മുടെ ചിക്കൻ സുക്ക ഇതാ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ചിക്കൻ സുക്കയാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചിക്കൻ ഫ്രൈ കൂടി ഒന്ന് വെക്കാം കേട്ടോ. ഇത് ചിക്കൻ ഫ്രൈ നമുക്കത് വെക്കാം കേട്ടോ. ഇത് ചിക്കൻ ഫ്രൈ വെച്ചിട്ടുണ്ട്. ഒരു പീസ് കൂടെ വെക്കാം. നല്ല കിടിലം അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്. നല്ല കിടിലം ഒരു ഐറ്റമാണ്. മതി മതി, അത് കൂടുതലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേസ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റംസ് കേട്ടോ. ചിക്കൻ ഫ്രൈ, അതൊക്കെ ചിക്കൻ സുക്ക, അതൊക്കെ റൈസ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇനി ഒരു പ്ലേറ്റും കൂടെ നമുക്കിതാ ഉണ്ട്. നമുക്കിതാ ജസ്റ്റ് ഇത് കൂടെ ഒന്ന് പോകാം. അപ്പോൾ ബാക്കി ഐറ്റംസ് ഒക്കെ ഇവിടെ വീട്ടിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, തീർച്ചയായിട്ടും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഇത് നമുക്ക് ഇത് ടേസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. ഇതിലൊരു ഐറ്റമാണ്, അടിപൊളിയാണ് സംഭവം. ഓക്കെ, നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റങ്ങൾ. അപ്പോൾ അതാ ഇവിടെ ഇരിപ്പുണ്ട് ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം കണ്ടോ. Chicken fry, chicken sukka, chicken fry, chicken sukka എന്നൊക്കെ ഇരിപ്പുണ്ട്. എല്ലാം വെറൈറ്റി ഐറ്റംസ് ആണ് ഇന്ന് കഴിക്കുന്നത്. ഇത്തിരി ലേറ്റായി പോയി. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. സംഭവം നല്ല സൂപ്പറാണ് കേട്ടോ, അടിപൊളിയായിട്ടുള്ളൊരു ഇതാണ്. ഇത് ചിക്കൻ ഫ്രൈ കാണിച്ചത് കേട്ടോ. ഇതുപോലെ തൈരില്ലേ, തൈര് തൈരൊക്കെ ചേർത്തുണ്ടാക്കിയ ഒരു ഇതാ വരഞ്ഞ് തൈരൊക്കെ ചേർത്തുണ്ടാക്കിയ നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുത്ത ഒരു കിടിലൻ ഫ്രൈ ആണ് കേട്ടോ. അടിപൊളി ഒരു ഫ്രൈ ആണിത് നമ്മുടെ കയ്യിരിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ ചിക്കൻ സുക്കയാണെങ്കിൽ നല്ല ഡ്രൈ ആണ് കേട്ടോ. ഇതാ മസാലയൊക്കെ നന്നായിട്ട് പറ്റിയിരിക്കണം കേട്ടോ. നമ്മളെ ഈ വിദേശ മലയാളികൾക്കൊക്കെ ശരിക്കും എന്താ പറയുക ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു സാധനമാണ് ഈ ചിക്കൻ സുക്കയൊക്കെ കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയാണ് സംഭവം. ആ അടിപൊളിയായിട്ടുണ്ട്, നല്ല കിടിലായിട്ടുണ്ട് കേട്ടോ, അടിപൊളി. ഓക്കെ, നമ്മുടെ റൈസും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ടേസ്റ്റ് ഒന്ന് നോക്കാം. സംഭവം നല്ല കിടിലൊരു ഐറ്റമാണ് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഈ കറിവേപ്പിലൊക്കെ നമുക്കത് ഇങ്ങോട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കതാ ജസ്റ്റ് ഒന്ന് എടുക്കാം, ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ. നമുക്കതാ ഈ കറിയിലേക്കൊന്ന് പെരവണം. സംഭവം നല്ല കിടിലായിട്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് വ്യൂസ് ഉണ്ട്, സബ്സ്ക്രൈബേഴ്സ് ഇല്ല. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമുക്കത് കഴിക്കാം. ചെറുതും വലുതായിട്ടുള്ള ഒരുപാട് പീസുകൾ നമ്മളങ്ങനെ മിക്സ് ചെയ്താണ് എടുത്തിട്ടേക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് എടുക്കാം, ഒന്ന് കഴിക്കട്ടെ. ഓ അടിപൊളി, നല്ല super ടേസ്റ്റ് കേട്ടോ, നല്ല കിടിലൊരു ഐറ്റം. അപ്പോൾ കുറേ നാളായി നമ്മൾ ചിക്കൻ സുക്കയൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഇന്ന് പറഞ്ഞു നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ അത് ചിക്കൻ സുക്ക ആക്കണമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നമ്മൾ ആ ചിക്കൻ സുക്ക ഉണ്ടാക്കിയത്. എനിവേ സംഭവം നല്ല കിടിലൊരു ഐറ്റം ആയിട്ടുണ്ട്. ഇതാ ചിക്കൻ ഫ്രൈയും ഉണ്ട്. അതിനൊക്കെ ചിക്കൻ്റെ കുറച്ച് അരപ്പൊക്കെ ഉണ്ട് കേട്ടോ. അരപ്പം എല്ലാം നല്ല കിടിലം സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ്റെ പിന്നെ കുറച്ച് എന്താ പറയുക അരപ്പും അതിനൊക്കെ തന്നെ പൊടിയൊക്കെ. ഇത് നമ്മളെ കരള കരൾ കരൾ ലിവർ കേട്ടോ, ഇത് ലിവറൊക്കെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതുകൂടെ ആയിട്ടൊന്ന് പിടിക്കാം. സംഭവം നല്ല കീടിലായിട്ട് കേട്ടോ, അടിപൊളി. ഒന്ന് കഴിക്കട്ടെ, അടിപൊളിയായിട്ടുണ്ട്. ഓ സൂപ്പറായിട്ട്, അടിപൊളി, super സൂപ്പറായിട്ട് കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയാണ് കേട്ടോ. ഇപ്പം തന്നെ ഉണ്ടാക്കി എടുത്തേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനൽ ഇതാ ഇപ്പോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്. ഫുള്ള് ലൈവായിരുന്നു. അപ്പോൾ ഇത് ലൈവായിട്ടാണ് ഇതെല്ലാം ഫുള്ള് നമ്മൾ ഉണ്ടാക്കി എടുത്തേക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അനുവദിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ഇടയ്ക്കാണ് ഇതാ ചിക്കൻ ഫ്രൈ ആണ് ഇത്. ചിക്കൻ ഫ്രൈ അതിനകത്തൊന്ന് ഒന്ന് കഴിക്കാം നമുക്ക്. ഓ അടിപൊളി, നല്ല കിടിലം രുചി കേട്ടോ, super രുചി വെച്ചാൽ super രുചി. നമ്മളെ കറി കേട്ടോ, കറിയൊക്കെ ചിക്കനിലേക്ക് നന്നായിട്ട് മിക്സായിട്ടായിരിക്കും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. ഓക്കെ, അതിനൊക്കെ നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ഇതിൻ്റെ എല്ലാം ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലുണ്ട്. ചിക്കൻ കേട്ടോ, ചിക്കനൊക്കെ നല്ല കിടിലം ഡ്രൈ ആയിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്. എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണാം കേട്ടോ. ഇത് എടുക്കുമ്പോൾ ഞാൻ കഴിക്കാൻ പോവണേ. അടിപൊളി കേട്ടോ, നിങ്ങൾ കിടിലം ഐറ്റം, super ഐറ്റം കേട്ടോ, super ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നമുക്കിതാ ജസ്റ്റ് ഒന്ന് എടുക്കാം കേട്ടോ. ചിക്കനൊക്കെ നല്ല കിട്ടിലിവിടെ നല്ല കേട്ടോ അടിപൊളിയായിട്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്കതാ ചോറിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചോറിലൊക്കെ ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് നല്ല കറിയൊക്കെ നല്ല ഡ്രൈ ആയിട്ടുള്ള കറി കേട്ടോ, അടിപൊളി കറി കേട്ടോ. ഓ കിടിലം അടിപൊളി കേട്ടോ. അപ്പോൾ എല്ലാം നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ചിക്കൻ ഫ്രൈ എടുത്താലോ? ചിക്കൻ ഫ്രൈ എടുക്കാം. ഈ ചിക്കൻ ഫ്രൈ നമ്മുടെ തൈരില്ലേ, തൈര് തൈരൊക്കെ ഒഴിച്ച അടിപൊളി ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ, കിടിലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും കാണുക. സംഭവം നല്ല കിടിലമാണ്. നമ്മളത് ഇപ്പോൾ ഉണ്ടാക്കിയെടുത്തേ ഉള്ളൂ. നമ്മളെല്ലാം ഫുള്ള് ലൈവിലാണ് വന്നത്. ഓക്കെ, നമുക്കതാ ഈ ചിക്കൻ ഫ്രൈ കൂടെ നിട്ടിന്ന് പെരവാം. ഓ ഒന്ന് കിടിലം ടേസ്റ്റ് കേട്ടോ, അടിപൊളി ടേസ്റ്റ്. ഇത് ചിക്കൻ ഫ്രൈ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതായത് ചിക്കനിലേക്ക് അരപ്പാണ് കേട്ടോ. അരപ്പ് നല്ല ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത നല്ല കിടില അരപ്പ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്, നല്ല കിടിലം.
എല്ലാം കൊള്ളാം. ചിക്കൻ ഫ്രൈ super, അതേപോലെ നമ്മളെ ചിക്കൻ സുക്കയും super, എല്ലാം super. ഇപ്പോൾ ചിക്കൻ സുക്ക നമുക്ക് ചോറിൻ്റെ കൂടെ ആയാലും അതുപോലെ നമുക്ക് എന്താ റൊട്ടി എന്തിൻ്റെ കൂടെ എടുക്കാം കേട്ടോ. ഇതാ ഒരു ചിക്കൻ ഫ്രൈ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ ഫ്രൈ എടുത്ത് നമുക്ക് അതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കഴിച്ചു നോക്കാം. അപ്പോൾ ചിക്കൻ ഫ്രൈയും ചിക്കൻ സുക്കയൊക്കെ നേരത്തെ സ്പെഷ്യൽ കേട്ടോ. ഓക്കെ ഗൈസ്, ഇതാ വെച്ചിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ചോറിട്ട് നീളാക്കാം, നിങ്ങൾ കഴിക്കാം. അടിപൊളി super. അപ്പം എല്ലാവരും കാണുക. നമ്മൾ ഈ ചിക്കൻ സുക്ക ഉണ്ടാക്കിയതായാലും ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയ എല്ലാം നമ്മുടെ ചാനലുണ്ട്, എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. ഇതാ ഇപ്പം ലൈവ് വന്നേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാ ഫ്രണ്ട്സും കാണുക. അതൊക്കെ കിടിലമാണ്, പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും കേട്ടോ ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പം ഒരു കിടിലം രുചിയിലുള്ള.